ഒത്തൊരുമിക്കാം, ഒന്നായി ഒരുങ്ങാം, ഫാമിലിയിൽ ഓണമായി.
ദേശീയപാത വികസന പ്രവൃത്തിയുടെ പേരിൽ ജനം അനുഭവിക്കുന്ന ദുരിതത്തിന് അറുതി വരുത്തണമെന്ന് ആവശ്യപ്പെട്ട് ദേശീയപാത ജനകീയ പ്രക്ഷോഭ സമിതി പ്രധാനമന്ത്രിക്ക് ഒരു ലക്ഷം കത്തയക്കൽ സമരത്തിന് വടകര ഹെഡ് പോസ്റ്റ് ഓഫീസിന് മുന്നിൽ തുടക്കമായി. വ്യാപാരി വ്യവസായി ഏകോപന സമിതി ജില്ലാ വൈസ് പ്രസിഡന്റ് മാണിയോത്ത് മൂസ ഉദ്ഘാടനം ചെയ്തു.
നാല് കൊല്ലമായി വടകരക്കാർ അനുഭവിക്കുന്ന യാത്രാ ദുരിതത്തിന് പരിഹാരം കാണണമെന്ന് അഭ്യർത്ഥിച്ചുകൊണ്ട് പ്രധാനമന്ത്രിക്ക് ഒരു ലക്ഷം കത്തയക്കുന്ന ഒരു പരിപാടിയാണ് ഇവിടെ ഔപചാരികമായിട്ട് ഉദ്ഘാടനം ചെയ്യാൻ പോകുന്നത്. ഉദ്ഘാടനം ചെയ്- ചെയ്തതായിട്ട് ഞാൻ പ്രഖ്യാപിക്കുന്നു. കോ- കോ- കോഴിക്കോട് ജില്ലയിലുള്ള പല യൂണിറ്റുകളിൽ നിന്നും പ്രധാനമന്ത്രിക്ക് കത്തയക്കാൻ വേണ്ടിയിട്ട് വ്യാപാരി വ്യവസായി ഏകോപന സമിതി ആഹ്വാനം ചെയ്തിട്ടുണ്ട്. എല്ലാ രാഷ്ട്രീയ പാർട്ടികളും ഈ പരിപാടി, ഈ സമരം ഇങ്ങനെ ജനങ്ങളിൽ എത്തിക്കാൻ, ഇവിടെ നടന്ന ഈ ഈ പരിപാടി മുഖ്യധാരയിൽ എത്തിക്കാൻ പ്ര- പ്രയത്നിച്ച വടകര മർച്ചന്റ് അസോസിയേഷന്, പ്രത്യേകിച്ച് സലാം ക, മറ്റ് രാഷ്ട്രീയ പാർട്ടികൾക്കും എല്ലാ അഭിനന്ദനങ്ങളും ആശീർവാദങ്ങളും അറിയിച്ചുകൊണ്ട്.
അഴിയൂർ മുതൽ മൂരാട് വരെയുള്ള ജനപ്രതിനിധികൾ, സാമൂഹിക, രാഷ്ട്രീയ, സാംസ്കാരിക, യുവജന സംഘടനകൾ, റെസിഡൻസ് അസോസിയേഷൻ, വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ കേന്ദ്രീകരിച്ച് കത്തയക്കൽ സമരം വ്യാപിപ്പിക്കും. മർച്ചന്റ്സ് അസോസിയേഷന്റെ നേതൃത്വത്തിൽ കഴിഞ്ഞ പതിനാലിന് ടൗൺ ഹാളിൽ ജനകീയ കൺവെൻഷൻ ചേർന്നിരുന്നു. ഇതിന്റെ തുടർച്ചയായിട്ടാണ് ഇത് നടത്തിയത്. പ്രക്ഷോഭ സമിതി ചെയർമാൻ എം അബ്ദുൽ സലാം അധ്യക്ഷത വഹിച്ചു. കോർഡിനേറ്റർ മണലിൽ മോഹനൻ, സതീശൻ കുരിയാടി, V K Azeez, C Kumaran, Pradeep Chombala, P P Rajan, P Sanjeev Kumar, Varaprath Ramachandran, Ranjith Kannoth, Nizam Puthur, Harish Jayaraj, M P Majeesh, Amal Ashok, P Ratheesh Babu എന്നിവർ സംസാരിച്ചു.